നവതിയുടെ നിറവിൽ മുൻ മുഖ്യമന്ത്രി ഇ കെ നായനാരുടെ പ്രിയപത്നി ശാരദ ടീച്ചർ. നവതിയുടെ ഭാഗമായി kannur ധർമ്മശാലയിലെ പാർത്ഥാസ് കൺവെൻഷൻ സെന്ററിൽ വിപുലമായ ആഘോഷ പരിപാടികളാണ് ഒരുക്കിയത്. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി അടക്കം വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കളും ചടങ്ങിൽ പങ്കെടുത്തു. നാല് തലമുറകൾക്കൊപ്പമായിരുന്നു ടീച്ചറുടെ പിറന്നാൾ ആഘോഷം. കുടുംബാംഗങ്ങൾക്ക് പുറമെ രാഷ്ട്രീയ സാംസ്കാരിക മേഖലയിലെ നിരവധി പേരാണ് പിറന്നാൾ ആഘോഷത്തിൽ പങ്കെടുത്തത്. സ്വാഗതഗാനത്തോടെ തുടങ്ങിയ ചടങ്ങിൽ ശാരദ ടീച്ചറെക്കുറിച്ചുള്ള ഡോക്യുമെന്ററി പ്രദർശിപ്പിച്ചു. നായനാരുടെ മകൻ കൃഷ്ണകുമാർ ആമുഖഭാഷണം നടത്തി. ആശംസകൾ നേരാനെത്തിയ പ്രമുഖരും കുടുംബാംഗങ്ങളും ചേർന്ന് കേക്ക് മുറിച്ചു. തുടർന്ന് ശാരദ ടീച്ചർ തന്നെ മക്കളെയും മരുമക്കളെയും കൊച്ചുമക്കളെയും സദസ്സിന് പരിചയപ്പെടുത്തി. ഒപ്പം താൻ രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരെയും സ്നേഹിക്കുന്ന വ്യക്തിയാണെന്നും നായനാരുടെ ഓർമ്മകൾ നിലനിർത്തിക്കൊണ്ട് മക്കളും കൊച്ചുമക്കളും ജീവിക്കണമെന്നാണ് തന്റെ ആഗ്രഹമെന്നും ശാരദ ടീച്ചർ പറഞ്ഞു.
ഞാൻ രാഷ്ട്രീയ ഭേദമില്ലാണ്ടാണ് എല്ലാവരും സ്നേഹിക്കുന്നത്. അതിന് നിങ്ങൾ ആരും ഞാൻ ഇന്നാളെ വിളിച്ചു അല്ലെങ്കിൽ മറ്റാളെ കണ്ടു എന്ന് പറയാൻ എനിക്ക് എല്ലാവരെയും സ്നേഹിക്കാൻ മാത്രമല്ല, രാഷ്ട്രീയം നോക്കാതെയുള്ള സ്നേഹം.
അതേസമയം ഞാനിങ്ങെടുക്കുക എന്ന് പറയാതെ ഞാനെടുത്ത അമ്മയാണ് ശാരദ ടീച്ചറെന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി പറഞ്ഞു. ശാരദാമ്മയെക്കുറിച്ച് വേദിയിൽ പറഞ്ഞ കാര്യങ്ങളെല്ലാം ആഗോള അമ്മമാരെക്കുറിച്ച് പറഞ്ഞതുപോലെയാണ്. എല്ലാ അമ്മമാരും അങ്ങനെയാണ്. സ്വന്തം മാതാപിതാക്കളോടുള്ള സാദൃശ്യമാണ് തന്നെ ഈ അമ്മയോടും കുടുംബത്തോടും ചേർന്ന് നിൽക്കാൻ പ്രേരിപ്പിച്ചതെന്നും സുരേഷ് ഗോപി പറഞ്ഞു.
ഈ വേദിയിൽ ഒരുപക്ഷെ അമ്മയുടെ മൂത്ത സന്താനത്തിൻ്റെ സ്ഥാനമാണ് ഞാൻ ഇങ്ങെടുത്തിരിക്കുന്നത് എന്ന് വേണം അങ്ങനെ എനിക്ക് പറയാൻ സാധിക്കും. ഈ അമ്മയെ ഞാൻ ഇങ്ങെടുക്കുക എന്ന് പറയാതെ എടുത്ത ഒരു മകനാണ് ഞാൻ. അത് കൃഷ്ണകുമാറും കൃഷ്ണകുമാറിൻ്റെ സഹോദരങ്ങളുമെല്ലാം അംഗീകരിച്ച കാര്യവുമാണ്. എൻ്റെ അമ്മ ഇന്ന് ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു 84, 85 വയസ്സ്. എൻ്റെ അമ്മയുടെ ഒരു എന്താണ് ഒരു പെരുപ്പിച്ച രൂപം തന്നെയാണ് ഈ അമ്മ. അപ്പം എൻ്റെ അമ്മ ഇല്ല എന്ന് പറയുന്ന കുറവ് തീർത്ത് തരുന്ന അമ്മയാണ്. പിന്നെ കൊല്ലത്ത് പള്ളിമുക്കിലുള്ള കൂനമ്പായിക്കുളത്തുള്ള ആൾക്കാരോട് ചോദിച്ചാൽ ഒരാളും ഒരു രാഷ്ട്രീയത്തിൻ്റെയും പേരിൽ എതിര് പറയില്ല. ഞാനിത് അമ്മയോട് പറഞ്ഞിട്ടുണ്ട്. എൻ്റെ അച്ഛൻ്റെ മൂത്ത പെങ്ങൾ കമലമ്മ ഡിറ്റോ ഇത് തന്നെയാണ് കാണാൻ. ശരീരത്തിൻ്റെ വലിപ്പത്തിൽ മാത്രമേ ഉള്ളൂ. അപ്പച്ചി വളരെ മെലിഞ്ഞിട്ടാണ്. അപ്പോൾ ആ ഒരൊറ്റ വ്യത്യാസമേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെ മാനസികമായിട്ട് അടുപ്പമുണ്ടാക്കുന്നതിന് ഒരുപാട് കാരണങ്ങളായിട്ടുണ്ട്. അമ്മയ്ക്ക് ആരോഗ്യം എന്റെ സഹധർമ്മിണിയും അവളെനിക്ക് തന്ന മക്കളുമെല്ലാം അതിനുവേണ്ടി എന്നും പ്രാർത്ഥിക്കും.
ഭാര്യ രാധികയ്ക്കും മകൻ ഗോകുലിനുമൊപ്പമായിരുന്നു സുരേഷ് ഗോപി ചടങ്ങിലെത്തിയത്. തുടർന്ന് മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ, കോൺഗ്രസ് നേതാവ് വി എം സുധീരൻ, എം വി നികേഷ് കുമാർ എന്നിവരും ശാരദ ടീച്ചർക്ക് ആശംസകൾ നേർന്ന് സംസാരിച്ചു.
അമ്മയെക്കുറിച്ച് പറയുന്ന പോലെ എനിക്ക് ടീച്ചറെ കുറിച്ച് പറയാനുള്ളൂ. നമുക്കറിയാം, ഞാൻ അച്ഛൻ സിപിഐയിലുണ്ടായിരുന്ന കാലഘട്ടത്തിൽ യാത്രകളിൽ നായനാരുടെ മടിയിലാണ് ഞാൻ ഇരിക്കുക. അച്ഛന്റെ മടിയിലല്ല ഇരിക്കുക, നായനാരുടെ മടിയിലാണ് ഞാൻ ഇരിക്കുക. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എന്റെ അമ്മയുടെ നവതി പോലെ, എന്റെ കുടുംബത്തിലെ ഏറ്റവും മുതിർന്ന അംഗത്തിന്റെ നവതി പോലെ വളരെ പ്രധാനപ്പെട്ടതും വികാരപരവുമാണ് ടീച്ചറുടെ നവതി. നേരത്തെ വിജയരാഘവൻ സാർ ചൂണ്ടിക്കാണിച്ചതുപോലെ ഇൻഫോ പാർക്ക് എന്ന് പറയുന്ന ഐടിയിലെ ആദ്യത്തെ കാൽവയ്പ് തുടങ്ങിയ അതിശക്തനായിട്ടുള്ള ഭരണാധികാരിയാണ് സഖാവ് ഇ കെ നായനാർ.
ഇ പി ജയരാജൻ, ഭാര്യ ഇന്ദിര, P K Sreemathi teacher, speaker A N Shamseer, Rajmohan Unnithan, C N Chandran, K V Sumesh, M Vijin, Shibu Baby John, P Sasi, K P Mohanan, C K Padmanabhan, A Vijayakumar, മുഖ്യമന്ത്രിയുടെ ഭാര്യ കമല, കോടിയേരി ബാലകൃഷ്ണന്റെ ഭാര്യ വിനോദിനി, ടി വി രാജേഷ് തുടങ്ങിയവരും ആശംസകൾ നേരുകയും ടീച്ചറെ പൊന്നാടയണിയിച്ച് ആദരിക്കുകയും ചെയ്തു. News bureau, Taliparamba.